നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മൾ തിരുവാതിരപ്പുഴുക്ക് ഉണ്ടാക്കാനുള്ള തിരുവാതിര ഞായറാഴ്ചയാണ്. തിരുവാതിരപ്പുഴുക്ക് ഞായറാഴ്ച ഉണ്ടാക്കുന്നത്. നാളെ എട്ടങ്ങാടിയൊക്കെ ആയതുകൊണ്ട് ഞങ്ങൾ നാളെ അമ്പലത്തിൽ പോകണം. അതുകൊണ്ട് ഞങ്ങൾ തിരുവാതിര ഗ്രൂപ്പുകാരെല്ലാവരും കൂടെ കൂടി ഒരു തിരുവാതിര പുഴുക്കൊന്ന് ഉണ്ടാക്കുവാണ്. അപ്പം ഞങ്ങളതിൻ്റെ തയ്യാറെടുപ്പിലാണ്. അപ്പം നമുക്കതൊന്ന് കാണാം. എല്ലാവർക്കും ഇന്ന് സ്വർഗവാതിൽ ഏകാദശികളാണ്. എല്ലാവർക്കും സ്വർഗവാതിൽ ഏകാദശി നമസ്കാരം. എല്ലാവരും ഇവിടെ ജോലിയിലാണ്. അപ്പം ഞങ്ങൾ നമ്മൾ തിരുവാതിരപ്പുഴുക്കുണ്ടാക്കുന്നതിൻ്റെ ധൃതിയിലാണ് എല്ലാവരും. ചേന, ചേമ്പ്, മധുരക്കിഴങ്ങ്, കൂർക്ക, കാച്ചില്, ചെറുകിഴങ്ങ്, അതായത് നനകിഴങ്ങെന്നും ചിലടത്ത് പറയും അല്ലേ?
പാച്ചില,
ആ ഏത്ത.
ഏത്തക്ക,
ഞങ്ങളിപ്പോ തിരുവാതിരപ്പുഴുക്ക് ഉണ്ടാക്കുക. നാളെ ഒന്നും ഞങ്ങൾക്ക് ഉണ്ടാക്കാൻ സമയമില്ല. അമ്പലത്തിൽ പോയി എട്ടങ്ങാടി ഉണ്ടാക്കണം. അപ്പം ഞങ്ങൾ തിരുവാതിരക്കാരെല്ലാവരും കൂടെ കൂടി ഇന്ന് ഇവിടെ തിരുവാതിര പുഴുക്ക് ഉണ്ടാക്കാന്നാണ് തീരുമാനിച്ചേക്കണത്.
എന്തെങ്കിലും പറ, വർത്താനം പറ, മറിച്ച് തേങ്ങ.
അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടെ കൂടി അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക.
ചേച്ചി ഇതിനകത്ത് എന്നാക്കിയാ ചേച്ചി ഇടുന്നേ?
ഇതിനകത്ത് ഏത്തക്കായുണ്ട്, ചെറുകിഴങ്ങുണ്ട്, മധുരക്കിഴങ്ങ്, ചേമ്പ്, ചേന, കാച്ചില്, വൻപയറ്, കൂർക്ക, ഇങ്ങനെ എല്ലാ എല്ലാം കൂടി ഇട്ടാണ് ഈ പുഴുക്കുണ്ടാക്കുന്നത്.
അപ്പം നമ്മുടെ ചേച്ചിമാരും ഞങ്ങളെല്ലാവരും കൂടെ കൂടി ഞങ്ങൾ തിരുവാതിരപ്പുഴുക്കൊന്ന് ഉണ്ടാക്കുന്നതിൻ്റെ പ്രാരംഭ നടപടികളിലേക്കാണ് വരുന്നത്. അശ്വതി, എങ്ങനെയുണ്ട് പുഴുക്കൊക്കെ ഉണ്ടാക്കാൻ?
ആ സൂപ്പർ.
ആ ആ ആ ആ ആ എല്ലാവരും പറയും. ഗീതേ, ഓമന ചേച്ചി, ആ ആ അപ്പൊ എല്ലാം
അടിപൊളി. എല്ലാ സാധനങ്ങളും ഉണ്ട്, എട്ട് കൂട്ടം സാധനങ്ങളും ഉണ്ട്.
ആ ആ ആ ആ
അതെ,
തേങ്ങ അരണ്ടിയോ? തേങ്ങ അരണ്ടണം.
തേങ്ങ ഇടണം.
അത് നിശ ഉണ്ടല്ലോ.
നിഷ വന്നു. ഇതിങ്ങനെയല്ലേ, ഇങ്ങനെയല്ലേ നിങ്ങൾ അല്ലേ?
ആ ആ
താൻ ചെയ്ത പാപത്തിന്റെ ഫലം താൻ താൻ തന്നെ അനുഭവിക്കണം.
ആ, ഇവിടെ ഒരാൾ അനങ്ങാൻ നിൽക്കട്ടോ, ചുമ്മാ ഇരിക്കണേ.
അപ്പം നമ്മുടെ കിഴങ്ങ് വർഗ്ഗങ്ങളെല്ലാം കൂടെ കൂടി എട്ട് തരത്തിലുള്ളതുണ്ട് പറഞ്ഞായിരുന്നല്ലോ നേരത്തെ. അപ്പം നമ്മളത് കുക്കറിനകത്ത് വെച്ചു, അടുപ്പേ വെച്ചേക്കുവാണ്. പയറ് നമ്മൾ വേറെ വേവിച്ച് വെച്ചു. അപ്പം കൂർക്ക ഇട്ടിട്ടില്ല, കൂർക്ക അങ്ങ് വെന്ത് പോകും, അതുകൊണ്ട് നമ്മൾ കൂർക്ക ഇട്ടിട്ടില്ല. തേങ്ങ, കാന്താരി, കറിവേപ്പിലയില്ലേ?
അല്ല, തിരുവാതിരപ്പുഴുക്കിന് ഞങ്ങൾ മഞ്ഞപ്പൊടി ഇടാറില്ല, അല്ലാണ്ട് പോകുമ്പോഴേ ഉള്ളൂ.
മഞ്ഞപ്പൊടി എടുത്തില്ല അല്ലേ?
ആ, ഇല്ല ഇല്ല ഇല്ല.
പയറ് നമ്മൾ വേവിച്ച് വെച്ചിട്ടുണ്ട് നേരത്തെ. ഇവിടെ ആകപ്പാട് ബഹളമാണ്.
ഓ,
അപ്പൊ നമ്മുടെ അരപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വെളുത്തുള്ളി, ജീരകം, തേങ്ങ, കറിവേപ്പില, കാന്താരിമുളക് എല്ലാം കൂടെയുള്ള നമ്മുടെ മെയിനായിട്ടുള്ള അരപ്പ്, പുഴുക്കിൻ്റെ, തിരുവാതിര പുഴുക്കിൻ്റെ അരപ്പ് റെഡി ആയിട്ടുണ്ട് ഇവിടെ.
കാന്താരി മുളക്, ജീരകം ഇട്ടോ.
അപ്പൊ തന്നെ തിരുവാതിര തുടങ്ങും.
അതെ, പിന്നെ ഇതൊക്കെ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ തിരുവാതിര കഴിക്കും.
ഇത് കഴിഞ്ഞ് നമ്മുടെ പ്രാക്ടീസ് പുനരാരംഭിക്കും.
ഓ.
ഇത്രയും മതിയോ വെളുത്തുള്ളി?
ഇരിക്കാവോ ചേട്ടൻ?
ഇത്രയും മതിയോ വെളുത്തുള്ളി?
എണീക്കുന്ന ഇനി പോലെ വല്ലാതെ.
അപ്പോൾ നമ്മുടെ പുഴുക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതാണ് നമ്മുടെ തിരുവാതിര പുഴുക്ക്. ഇതാണ് നമ്മുടെ തിരുവാതിര പുഴുക്ക്. നമ്മൾ കുറേ ദിവസമായിട്ടുള്ള പരിശ്രമത്തിലാണ് തിരുവാതിരയ്ക്ക്. അപ്പം ഇന്ന് നമ്മുടെ തിരുവാതിരപ്പുഴുക്ക് നമ്മൾ വീട്ടിലുണ്ടാക്കി. തിരുവാതിര പുഴുക്ക് ഞായറാഴ്ച കേട്ടോ അമ്പലത്തിലുണ്ടാക്കുന്നത്. ശരിക്കും തിരുവാതിര പുഴുക്ക് ഞായറാഴ്ചയാണ്. ഇന്ന് നമ്മൾ വീട്ടിലുണ്ടാക്കിയെന്നേ ഉള്ളൂ. ഞാൻ പറഞ്ഞല്ലോ നാളെ എട്ടങ്ങാടിയൊക്കെയാണ്. അപ്പോൾ അമ്പലത്തിൽ എട്ടങ്ങാടിയുടെ പരിപാടിയൊക്കെയാണ്. അതിപ്പോൾ സമയമില്ല, അതുകൊണ്ട് ഞങ്ങളിന്ന് ഉണ്ടാക്കിയെന്നേ ഉള്ളൂ. ഇപ്പം നമ്മുടെ പുഴുക്ക് വിളക്കത്ത് വെക്കുന്നതാണ്. പുഴുക്ക് നമ്മൾ വിളക്കത്ത് വെക്കുന്ന.
ഞാനും കൊച്ചു മാത്രം ഇങ്ങനെ നിൽക്കുക.
ഇപ്പം നമ്മുടെ പുഴുക്ക് വിളക്കത്ത് വെച്ചു.
കൊച്ചിങ്ങനെ ഞാൻ.
വിളക്ക് കത്തിച്ചു. തിരുവാതിരപ്പുഴുക്ക് നേദിക്കാനുള്ളതാണ് തിരുവാതിരപ്പുഴുക്ക്. അപ്പം നമ്മുടെ വാസു ചേച്ചി വെച്ചു. അപ്പം ഇതാണ് നമ്മുടെ തിരുവാതിരപ്പുഴുക്ക് നേദിച്ച് വെച്ചിരിക്കുന്നത്. കഴിച്ചോ കഴിച്ചോ. അപ്പൊ നമ്മുടെ കൂട്ടുകാരെല്ലാം നമ്മള് കഴിക്കുവാണേ. ഇങ്ങോട്ടൊക്കെ വരണം. ആ വന്നു പറഞ്ഞോ. എന്റെ അനാഥമായിട്ടിരിക്കുന്നു പുഴുക്ക്.
ആ, ഞാനോർത്ത് വേറെ കാര്യമായിരിക്കും പറഞ്ഞത്.
എല്ലാരും തിരുവാതിരപ്പുഴുക്ക് കഴിച്ച് ആസ്വദിച്ച് അങ്ങനെ ഇരിക്കുവാ കേട്ടോ. ഉം, എന്നാ ഓക്കെ, നടക്കട്ടെ.